ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പറയുന്നത് എന്താ, നല്ല മഴ ഉണ്ടല്ലേ? അപ്പൊ ഈ ചിറാപ്പുഞ്ചി മയത്ത് നമ്മൾ കുളത്തിലേക്ക് പോവാണ്. അപ്പൊ ജിതിനെ വിളിച്ചപ്പോ ജിതിൻ കോഴിക്കോട്, മറ്റേ എന്തൊരു പേര്, ഫർസാനി ചൊള്ള വന്ന് കടപ്പിലാണ്, റിനാനി തൊള്ളല് ഫുള്ള് പുണ്ണ്, അഫീഫാണെങ്കിൽ അവിടെ ഇല്ലേനു. അപ്പൊ ഞാൻ എന്താട്ടി എന്റെ ചെക്കന്മാരെ വിളിച്ച്, എന്തിനാ എന്തിനു വിളിച്ചതാ, മുട്ട ഷാന് ഷാനുണ്ട്, നമ്മളെ ഫ്രീക്ക ഫ്രീക്കുണ്ട്, കേളിയാറുണ്ട്, നമ്മളെ ജൂനിയർ ജൂനിയർ പയ്യൻ ഇപ്പൊ പറയണത് അറിയോ, ഇപ്പൊ പുയറിനെ സെറ്റ് ആക്കി വെച്ചിക്കണ്.
കേളി പൂത്തി എടക്കരത്തെ പൂത്തി
നിങ്ങൾ നോക്കി ചെക്കൻ മീൻ ഇന്നൊരു ബക്കറ്റ് മീൻ പിടിച്ചു അതല്ലേ വരില്ല പറഞ്ഞേ.
മീൻ പിടിച്ചു.
ഒക്കെ പാക്കറ്റ് പുയറിനാണ്ടോ സാധനമൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് മീൻ പിടിക്കും, കുളത്തിൽ പോവും.
സെറ്റാണ്, മാസ്റ്റർ മൈൻഡ്
പക്ഷെ മിക്കവാറും കുളത്തിന് മൈക്ക് ചിലപ്പോ യൂസ് ചെയ്യാൻ പറ്റില്ല മഴ കാരണം. അപ്പൊ നമുക്ക് ഏതായാലും ഓ കേളേറെ നോക്കി എടക്കര എല്ലാ ഗേൾസിന്റെ ക്രഷ് ആണോ പറയണേ, എല്ലാ ഗേൾസിന്റെ ക്രഷ് ആണോ നോക്കി.
ആണോ? ആ എടക്കര ഇവിടെ എടക്കര ശമന തലയില്
ഇടക്കര ഇഷ്ടം അറിയില്ലാണ്. പിന്നെ ഇവരാണെങ്കി രാത്രി മാത്രം ഇവനെ കിട്ടില്ല, എവിടേക്കാണ് ഞാൻ പറയണില്ല. ഞങ്ങൾ എല്ലായിടത്തും പോകുമ്പോൾ ഇവനെ വിളിച്ചാൽ കിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞ ഇന്നലത്തെ വ്ളോഗിൽ വേണ്ടില്ലോ എന്റെ K M H S gang Shan Moosa Roshan, camera Roshan കേട്ടോ, റോഷൻ ആയിട്ടാ.
അത് കണ്ടു, എന്നെ കണ്ടിക്കണേ ലാസ്റ്റ് വ്ളോഗിൽ കണ്ടു. ആ മതി മതി.
ആ അവന്റെ പേരാണ് മൂസ. ഞങ്ങളെല്ലാരും ഇവിടെ ബി ഇവന് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഗേൾ ഫ്രണ്ടിനെ കാണിക്കാൻ വേണ്ടി ഇപ്പൊ ബി ടി എസ് ആക്കി താടി വലിച്ചു നാല് ദിവസത്തെ റിലേഷൻഷിപ്പ്, പേര് പറയില്ല. അപ്പൊ അങ്ങനെ കൊറിയൻ സ്റ്റൈലാക്കിയിട്ട് ഇപ്പൊ അങ്ങനെ കേളിയായ ചെങ്ങയാണ്, അതാണ് ബി ടി എസ് മൂസ. അപ്പൊ നമുക്ക് ഏതായാലും അവിടെ എത്തിയിട്ട് കാണാം. വാ വാ, ഇവിടെ തന്നെ മാറ്റിക്കോ. ആ അപ്പൊ ചെങ്ങന്മാരെ കോട്ട കോട്ടൊക്കെ ഇവിടെ നമ്മളെ മൈക്ക് തന്നെ ആയിരുന്നല്ലോ.
സ്പെഷ്യലാണ് കോട്ടയൊക്കെ വേറെയാണ്.
ഞാൻ ചൂണ്ടലാങ്ങ ഇന്ത്യക്കോ ഇന്ത്യ പൈസ ഇട്ടേ, ഇന്ത്യ ഫോൺ എടുത്തില്ലേ? ആ നമ്മൾ ചൂണ്ടലൊക്കെ വാങ്ങി മീനൊക്കെ പിടിച്ചാ പോണത്.
ആ
ചെക്കന്മാരൊക്കെ നോക്കി, ചെക്കനൊക്കെ ഫുൾ കോസ്റ്റ്യൂമിലാണ്.
ശന കണ്ണാട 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 ശന കണ്ണാട.
ഞാൻ കണ്ണാട കണ്ണാട എസ്പെഷ്യലി. ഓ നമ്മളെ ഓലക്കുട്ടി നിൽക്കണ നോക്കി.
ഓ ഇന്ന് സീ
ഓ ഇന്ന് പൊളിക്കും. കെ എം എച്ച് എസിലെ ഡിസ്ക് എന്ന് പറഞ്ഞ ബന പിന്നെ റീലെ കണ്ടിട്ടുണ്ടെങ്കിൽ സി അങ്ങനെ നെരമ്പൊക്കെ പൊന്തു. ബാബാ കമോൺ. അപ്പൊ നമ്മൾ പോണത് എസ്പെഷ്യലി പഞ്ചായത്ത് കുളത്തിലെ ഏറ്റവും ഫേമസ് ആയ ഒരു കുളത്തിലാണ്. ഇതാണ് ഷാന്റെ അഞ്ചനാട്.
പഞ്ചായത്ത് കുളത്തിലെ ഫേമസ് ആയ കുളം.
ഷാന്റെ അഞ്ചനാട് എടുക്ക്. പഞ്ചായത്തില് ഫേമസ് ആയ കുളം, പഞ്ചായത്ത് കുളം.
ഓ ചെറുക്കൻ വൈബ് അടിച്ചിരിക്കാണ് മയത്ത്.
അല്ലെങ്കിൽ മീൻ വേണ്ടേ? മീൻ വേണ്ടേ? കൊണ്ടുവരട്ടോ. എത്ര വേണം? ആ കൊറേ കൊണ്ടുവരാ. വാ മീൻ ഓനെ തിന്നു. ഓനെ ഓ സീ സീനാണ് ചെക്കൻ. പണ്ട് മൊയലൊക്കെ കൊന്നിനി, ഓർമ്മല്ലേ? ബാബാ.
ചെറുക്കെന്തൊക്കെ കാര്യമായിട്ട് പറയണ്ട്.
അപ്പൊ ഗൈസ് കമോൺ,
പിന്നെടാ കൊണ്ടുവരും.
ചെക്കന്മാരൊക്കെ അവിടെ എത്തി. ഇങ്ങോട്ട് വാ ബാ ബാ വാ. ഇനി ഏതായാലും നമുക്ക് ഇനി ഇനി എന്തായാലും ഉറപ്പായിട്ട് അവിടെ എത്തി കാണാം. കാണുണ്ടോ? കുട എടുത്തിട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മളെ കുളത്തിലേക്ക് എത്തിയിരിക്കുന്നു. വാ, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ടി കെ കോളനി വെള്ളാണ്.
ഏ
ഇനി പഞ്ചാ ആ കിട്ടിയത് പഞ്ചായത്ത് വെള്ളം.
അതെ ആ ആണ് പഞ്ചായത്തും പടി. എനിക്ക് പഞ്ചായത്തുകളൊക്കെ ഒപ്പല്ലേ.
ഓ ശാന്തി കാത്തു കാര്യക്കില്ല അറിയോ?
അയ്യാ വേണ്ട, ഒരാളെ ഇടങ്ങാറാക്ക.
ഞാൻ പറയാ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ ഷാന്റെ ബേബി വിളിച്ച കാരണം ഫോണിന്റെ ഫോൺ കട്ടായി.
കോള് കട്ടായി.
അപ്പൊ ഒരു അരമണിക്കൂർ ഇപ്പൊ സംസാരിച്ചിരിക്കേനി. ഞങ്ങളെ മൂടൊക്കെ പോയി. അവന്റെ ബേബി ഇങ്ങനെ ചീത്ത പറഞ്ഞപ്പോ ഏ പറയാതെ കുളത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടായതാ.
ആ ആ കച്ചറ ഉണ്ടാക്ക
അപ്പൊ നമുക്ക് ഇനി ഏതായാലും ഞങ്ങൾ ചെക്കൻ കണ്ടു. ഞങ്ങൾ ചെക്കൻ നോക്കി, അതല്ല, ഞങ്ങളെ ചെക്കൻ ഒരു കിലോമീറ്റർ പോയി കണ്ട് ചൂണ്ടിൽ വാങ്ങിയതിന്
സാധാരണ.
ആഫ്രിക്കയിൽ ആഫ്രിക്കയിൽ ഇമ്പോർട്ട്
ഓരോ ഡെഡിക്കേഷൻ ആണ്.
ഓ
ചെയ്ത വരാനുണ്ട്.
ഏയ് അച്ചാറ്
ഓ
Importer from Africa.
ബാ. ഇനി ഏതായാലും ഞങ്ങളിങ്ങനെ മൂട് ഇതായി നിൽക്ക.
പന്തവിടെ പന്തിട്ടില്ല അവിടെ.
പന്തവിടെ എത്തി. പന്ത് വളർത്തുകായി. ബാ, ആദ്യം ചാടി, ഷാൻ ചാടി, ഷാൻ ചാടി. നീ ഇതറിയില്ല.
നിക്ക് നിക്ക്, മാർക്ക് മാർക്ക്.
ഓ ബാ ബാ I killer വർഷ ഇന്നും തരില്ലോ. മൈക്കുണ്ടോ? മറക്കരുത്.
ഓ കഴിവില്ലായ്മ. ആ ആ വെള്ളം കുടിച്ചു, നല്ല വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു.
ഇഞ്ഞി വാ, ഇഞ്ഞി വാ. ഇഷാവിനോക്ക്, ഇഷാവിനോക്ക്.
നിക്ക് നിക്ക് നിക്ക്. ആ യെസ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താ കുളിസി മേ അല്ല കള്ളായി.
അപ്പൊ ഗൈസ്, ഷാനൊരു കഥ ഉണ്ട്, ഷാനൊരു കഥ ഉണ്ട്. ഇങ്ങോട്ട് വാ, ഷാനൊരു കഥ ഉണ്ട്.
ഒറ്റ മിനിറ്റ്,
എന്നാ വാ, വാ, വാ.
ഒറ്റ മിനിറ്റ്, ഞാൻ കുറച്ച് ബാക്കി കൂടെ. ഏത്?
ആ ചാടി,
അതവിടെ വെച്ചോ, അതവിടെ വെച്ചോ.
ഓന്റെ ഫോൺ ചാടി. അച്ഛൻ വേഗം വാ, മീൻ പിടിച്ചണം. ഇജ്ജാ പന്തെടുക്ക്, പന്തെടുക്ക് പോയി കണ്ട്.
പന്തെടുത്തു വാ.
അച്ചാർ ചാടണ കേട്ടോ.
അതാ
അച്ചാറെ ചാട, അച്ചാറെ.
നിന്റെ പോക്കല് സ്ഥലമില്ല.
ഗൈസ്
എന്നാ തിരിച്ചല്ലെങ്കിൽ ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
തിരിക്കുന്നു. കുറച്ച് നേരത്തെ റിനാനും അഫീഫും വിളിച്ചാണ്ട് വാ ഉടുക്ക് പോണ്ട് സർപ്രൈസ് ആണ് പറഞ്ഞ് വിളിച്ചിക്കണേ. അപ്പൊ എനിക്ക് പെട്ടെന്ന് പോവാ പോണമെന്നില്ലല്ലേ, പതുക്കെ പോ.
ഞാൻ കേറി കഴിഞ്ഞ പറയാം.
ഞാൻ ഒന്നുകൂടി മറിഞ്ഞാട്, അവിടെ അവിടുന്ന് ഓടി ഒന്ന് ചാടി.
നിങ്ങൾക്ക് മറ്റേ പറയല്ലേ പറയണ്ടോ?
ഏ
ഏത് മറ്റേത്?
ഒരു മറ്റേതുമില്ല.
അപ്പൊ എന്തൊക്കെയുണ്ട് സത്യാണപ്പോ?
അപ്പൊ ഗൈസ് ഇനി ഏതായാലും മൈക്ക റോഷൻ എടുത്ത് ഏൽപ്പിക്കാണ്. ഇനി ഞങ്ങൾ ചാടട്ടെ.
ഇല്ലാത്തൊക്കെ ബ്ലോഗിൽ കുറെ നോണ പറയും, അന്ന് വിശ്വസിക്കരുത്.
ആ കേട്ടിട്ടില്ല, ആ പറഞ്ഞ കേട്ടിട്ടില്ല.
ഇല്ലാത്തതോ? ഏയ് അത് കേട്ടാണോ?
കേക്കോ?
ആ ആ ഇഷാ ഇഷാമ ചാടി, ഇഷാമ ഇഷാമ ഷാനു അവിടെ പോയി ചാടി.
നിങ്ങൾക്ക്
അവിടുന്ന് ഓടി ഒന്ന് ചാടി, നല്ല ഫ്രെയിം കിട്ടും.
ഇതാണ് കർലായിന്റെ മിസ്റ്റർ കർലായി ആണ്.
മിസ്റ്റർ കേരള മിസ് ചാടി ചാടി.
എനിക്ക് കൂടിടാ അറിയില്ല.
ആ
എടാ ഒന്ന് തീരുമാനേ എത്ര.
ആ ചെലപ്പോ പോകുന്നല്ലോ.
അപ്പൊ ഗൈസ്
ഓടിറങ്ങിയിട്ടുണ്ടല്ലേ അവിടെ?
പിന്നടാ കക്കടം പോയില്ലല്ലോ പോയി ഓടിറങ്ങാം.
അപ്പൊ ഗൈസ് ഷാന്റെ ഒരു കഥ ഉണ്ട്. എന്താ വെച്ചാ ഒരു കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. ആ കുട്ടി അവനെ ബ്രേക്കപ്പ് ഇഷ്ടമുള്ള കാര്യം കാരണം എന്താ അറിയോ? ഓൻ രണ്ടായിരത്തി എട്ടാണ് അറിഞ്ഞത്, ഓ രണ്ടായിരത്തി ഏഴ്.
ഓള് രണ്ടായിരത്തി ഏഴ് എന്നിട്ട് അനിയനാണ് പറഞ്ഞാ ഒഴിവാക്കി.
ആ ഒരു കാരണം കൊണ്ട് മാത്രം.
എന്താ
ഏ ഷാ ഷാമിന്റെ പറയേ ഞങ്ങളങ്ങനെ ഒന്നും കണ്ടില്ല.
ഒന്നല്ല ഒന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇജ്ജാ കണ്ണാടി തരുമോ?
പുറത്തിരിക്കുമ്പോ വർത്താനം പറയുന്ന പോവുകയാണ്.
ആയിക്കോട്ടെ, കുളത്തിൽ നിൽക്കുമ്പോ വർത്തമാനം പറയാം.
ആ പോകാണ്.
ഇതാ മൈക്ക് കുടിച്ചാ. അപ്പൊ ഞാൻ ഇനി കുളത്തിലേക്ക് ചാടാൻ പോവുകയാണ്. ഇനി ഞാൻ കുളത്തിലെ വിഷ്വൽസ് കാണാം.
അപ്പൊ ഈ മൈക്ക് ഓഫ് ആക്കണ്ടേ?
ആ ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല.
രണ്ടും ഇതാകുമോ?
അത് ഇത് പോക്കറ്റ് ഇട്ടാൽ മതി, പോക്കറ്റ് ഇട്ടാൽ മതി.
എന്നാ
അപ്പൊ ഗൈസ്
ചാടി.
ഈ മൈക്ക് ഓണാട്ടോ, പോക്കറ്റ് സൗണ്ട് ഉണ്ടായാൽ. ആ ചാടി ചാടി. ആയിക്കോട്ടെ, അന്ന മൈക്ക്.
വേറെ കാര്യമുണ്ട്, ആ വീഡിയോ എടുക്കാൻ ആൾക്ക് നീന്താ അറിയില്ല. അത് വലിയൊരു പ്രശ്നമാണ്. അതാണ് ആ വീഡിയോ.
നീ നീന്താൻ അറിയാത്ത കേടൊന്നല്ല, വ്ളോഗ് എടുക്കണം എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാൻ ഇറങ്ങാത്താണ്.
ഇപ്പൊ അങ്ങനെയൊക്കെ പറയാൻ നടക്കണം.
ആ വേണ്ട, ഇല്ല വേണ്ട വേണ്ട, പറ്റൂല,
ഒന്ന് വെള്ളത്തിൽ ഇറങ്ങിയാൽ അവിടെ നീ വെള്ളത്തിൽ ചാടി നീന്തിയാ പോലും മണ്ണു
ഇല്ല വേണ്ട, എനിക്ക് മന്തി ഒന്നും വേണ്ട, അത് വേണ്ട, വ്ളോഗ് എടുക്കണ്ട, അതുകൊണ്ടാണ്.
നീന്താ അറിയില്ല. ഡെഡിക്കേഷൻ.
അതെ അച്ചാർ ചാട് ചാട്. ഓ player. Line cut line cut. ചെറുക്കന്റെ കാലെത്തിക്കണ്, കരയുണ്ട്. കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല, ആളൊക്കെയാണ്. അവിടെ കുടുങ്ങിയിരിക്കാണ്.
അതിന് കാലുത്തിയടാ.
ഊരിട്ടുള്ള റെയിൻകോട്ടിന്റെ പാൻറ്. ഓ പണ്ടത്തെ വോളിബോൾ പ്ലെയർ ഇനി കർലൈ സ്കൂളിന്റെ മെയിൻ വോളിബോൾ പ്ലെയർ ഇനി ആള് ചെറുക്കം. ഈ ആ വേണ്ട, ഫുൾ കുളിസീനാവും. ഞാൻ അടിയൊക്കെ എടുക്കില്ല.
വൈബാട്ടോ. മായ പ്ലസ് കുളം പ്ലസ് മൈക്കവിടെ
അല്ല എന്നാ മൈക്കെടുത്തോ. ഇല്ല,
മായ. ഹേ കുഴപ്പമില്ല, കേക്കും കതിച്ച് ചായ ഇല്ല. അതായത് സ്കൂൾ പഠിക്കുന്ന കാലത്ത് ടൈമില് പത്ത് പഠിക്കുന്ന ടൈമില് ഞങ്ങൾ ചെക്കന്മാരെല്ലാരും ഉണ്ടാവും. അപ്പൊ വൈബ് കയറല്ലേ?
ഇ- ഇവ- ഇവനെ വിടൂല, ഇവനെ മൂത്താപ്പ വിടൂല.
അതിനടക്ക് നീന്താ അറിയില്ലല്ലോ.
മൂത്താപ്പ
ഓന്റെ മൂത്തപ്പ ഭയങ്കര സീനാ, അവനെ പുറത്തൊന്നും നിൽക്കൂല.
എന്തല്ലേ പൂക്കാണ്, പെരീത്ത പൂക്കാണ്, പെരീത്ത പൂക്കാണ്.
ആർക്ക് നീന്താറില്ലല്ലോ നോക്കിയപ്പോഴും.
കളിച്ചല്ലേ?
എനിക്ക് നീന്താറടാ, വീഡിയോ എടുക്കാണ്ടാണ്, വീഡിയോ എടുക്കാണ്ടാടാ. എന്തടാ ഇവൻ, ഇവനമ്മ വിടൂല, ഇനി
കുടുങ്ങിയാലോ?
ആരും വിടൂല, ഇവനൊന്നും വിടൂല. അല്ല ഇവനെ വിടൂല, ഇവനമ്മ വിടൂല. ഇനി ഉമ്മാന്റെ കണ്ണിലുണ്ട് ഇനി പെരീത്ത മസിൽ നോക്കി.
ഇറങ്ങണമെങ്കിൽ പെർമിഷൻ ചോദിച്ചോ?
പൈസ എടുക്ക്.
ഏ വേണ്ട വേണ്ട, അല്ല വേണ്ട വേണ്ട,
അതെ, ആര് വേണം നിങ്ങളിവിടെ?
അല്ല, ഇടയ്ക്ക് കുട്ടീന്റെ പെർമിഷൻ ചോദിച്ചോ ഇവിടെ ചാടണമെങ്കിൽ.
ആ
അ- അതൊക്കെ വേണം. ഓള് ഓള് പറയാതെ ചാടൂല.
എന്നാലും രണ്ടായിരത്തി എട്ട് എല്ലാവരും ബ്രേക്കപ്പ് നോക്കിയിട്ടില്ല.
അത് അതാരതാ അറിയോ? ഇന്ത്യയിലുണ്ടോ ഷാന്റെയാണേ.
ഞാനല്ലോ ഉണ്ടാക്കി പറയണത് വെറുതെ.
ഐ
ഇവനെങ്ങനെ കുട്ടി വെച്ചറിയോ? ഓളറിയേ ഓളറി രണ്ടാ രണ്ടായിരത്തി എനിക്ക് രണ്ടായിരത്തി എട്ടല്ലേ, ഞാൻ ഞാൻ രണ്ടായിരത്തി ഏഴാണ്.
വെറുതെ അത് പറയും. ഞാൻ ഞാൻ പറഞ്ഞ നിക്ക് നിക്ക്.
നമ്മള് പ്രായം ഒക്കൂലാണല്ലോ ഒഴിവാക്കി.
അല്ല, ഇവനെ രണ്ട് ദിവസത്തെ ബ്രേക്ക് റിലേഷൻ ഉള്ളൂ കേട്ടോ.
ഒഴിവാക്കി.
ഇന്റർലോട്ട് ഒഴിവാക്കി. ഇവനെ എന്തറിയോ, അന്റെ പേരെവിടെ, അന്റെ പേരെവിടെ, എപ്പോഴും എപ്പോഴും അന്റെ പേരെവിടെ,
ആരാ പറയണ വന്ന്? ആരാ പറയണ വന്ന്?
എന്താണ് വർത്താനോ?
ഇച്ചോട് വരുന്നേ എന്നിട്ട് പിറ്റേ ദിവസം അന്റെ പേരെവിടെ ഇതൊന്നും പറഞ്ഞേ, ഓനെന്നിന്റെ പേര് വെച്ച മറക്കണ്ട.
ഒന്നുമില്ല, വേറൊന്നും പറയാലോ ഭാര്യക്ക്.
ഞാൻ ഇൻട്രോട്ട് പറഞ്ഞ ഒഴിവാക്കിയ
ഇവ ഷാൻ പറയാ
ആരെ പറയാ വന്ന്?
അതിന് റിവെഞ്ച് എടുക്കാനും വേണ്ടി ഇടക്കരി പോയി. ഓള് വേറെ സ്കൂളിൽ പോയി കണ്ടിട്ട് അവിടെ വേറെ കുട്ടിയെ സെറ്റാക്കി.
ഇജോ
ഓനെ എന്താണ്
ആ
ഞാൻ വേറെ
എന്നാലും ഇന്റർവ്യൂ പറഞ്ഞാലേ ഒഴിവാക്കിയിട്ടൊന്നുമില്ല അല്ലേ?
അല്ല, താന്റെ രണ്ടായിരത്തി എട്ട് പറഞ്ഞിട്ട് ഒഴിവാക്കി എത്തുന്നില്ല. ഓള് പച്ചക്കണ് പറഞ്ഞു, ഞാൻ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് നമ്മള് ചേരൂല പറഞ്ഞു.
ആടാ
അങ്ങനെ പറഞ്ഞ നാണം കെട്ടിക്കണേ.
മൈക്ക് അവിടെ കേട്ടോ. ഐ കരീ നോക്കടാ. അതിന്റെടാ
അത് അതിന്റെ bro what bro, അതിന്റെ ഇറങ്ങാറിലാണ് ഇന്നെങ്ങനെ ഉണ്ടോട്ടെ പറയണത്.
I ഗൈസ്, ചെക്കന് രണ്ട് പോത്തൊക്കെ ഉണ്ടോ? ചെക്കന് രണ്ട് പോത്തൊക്കെ ഉണ്ടേനി. നമ്മളിവിടേക്ക് അനുവിന്റെ ബ്ലോഗില് ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ വന്നിനി. ആ പോത്തിനോട് എപ്പോഴും സങ്കടം പറഞ്ഞ കാര്യം. അപ്പൊ ഗൈസ് മീൻ പിടിച്ചേ ഈ ചങ്ങ
പിന്നെ റോഷന്റെ കഥ ആർക്കും അറിയിട്ടാണ്.
ഇഞ്ചാടാ.
നല്ല അടങ്ങാറായി, കൊറേ കാലം അടങ്ങാറായിരുന്നു. ഓക്കെ, റോഷന്റെ
റോഷന്റെ കഥ റോഷന്റെ കഥ എല്ലാവർക്കും അറിയാം.
റോഷന്റെ പറഞ്ഞപ്പോ റോഷന്റെ പറഞ്ഞപ്പോ
പറഞ്ഞപ്പോ നാലാൾക്കാർ കരയും.
പറഞ്ഞതാടാ
ഹാർട്ട് കൂടി, ഹാർട്ട് ബീറ്റ് കൂടി.
അതാണ് പ്രശ്നം.
സൗദ് പറഞ്ഞതാടാ ബ്ലോഗിലല്ലേ.
അല്ല, ആകെ അടങ്ങാറാണ്.
അതില് പറഞ്ഞില്ല, അതില്
സ്കൂളിൽ പഞ്ചായത്തും പഞ്ചായത്തിൽ പ്രസിഡന്റും.
പോയി പോയി. സത്യം പറഞ്ഞല്ലോ, കേരള സ്കൂളിന്റെ മെയിൻ കേട്ടോ. എന്ത് പ്രശ്നം കേരള സ്കൂളിൽ എന്ത് പ്രശ്നം
ചെക്കന്റെ
അത് അത് സീരിയസ് ആയി കേക്കാം.
ഇവിടെ നോക്കിക്കോളി.
ഏ
ഷാന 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 ഉണ്ടാവട്ടെ. കേരള സ്കൂളായിട്ട്
സീനിയേഴ്സ് ഒക്കെ പക്ഷെ രണ്ടായിരത്തി എട്ടാണ്, ഇപ്പോഴും പതിനാറ് വയസ്സായിട്ടുള്ളൂ.
കുട്ടിയാണ് കേരള സ്കൂളിലെ ഏറ്റവും ചെറിയ
പക്ഷെ
ഏറ്റവും ചെറിയ കുട്ടിയാ.
കുട്ടിയാണ്.
എന്തൊക്കെ പറഞ്ഞാലും കുട്ടി രണ്ടായിരത്തി ഏഴ് ഓന്റെ അവസ്ഥയായി.
ഇവിടെ മുണ്ടാൻ ആരും ഒഴിവാക്കിയില്ല കേട്ടോ.
അല്ല രണ്ടായിരത്തി
കുട്ടില്ലാത്ത നമ്മള്
ഓ
എന്തിനാ അടങ്ങാറാണ്? ഓട് പോട്ടെ, വിഷയമല്ല.
ആരി അന്നുണ്ടേ കുഴപ്പമില്ല.
ആ എന്നോടാണ് പറയണ്ടേ.
അല്ല റോഷ, നമുക്ക് വേറെ കിട്ടും റോഷ. എനിക്ക്
അതന്നെ നമുക്ക്
നോക്കി സ്നാപ്പ് ഡിലീറ്റ് ആക്കട്ടെ. സ്നാപ്പ് ഡിലീറ്റ് ആക്കട്ടെ, വേറുണ്ട് ഇൻസ്റ്റാഗ്രാം, അതിൽ വേറെ ഒന്നുണ്ട്.
എന്താ
ഫുള്ള് കുട്ടികളാണ് സ്റ്റാഫ് റൂമില്
ഗാലറിയിൽ രാത്രി ഒരാളെ വണ്ടി വെച്ച് പോണ ഫോട്ടോ അത് വിട്ടതില്ലേ?
ഫുള്ള്.
അത് പെങ്ങളാണ്. ആരുടെ ചേച്ചി?
ഇല്ലാന്ന് പറയാൻ പാടില്ല.
ആരുടെയോ പറയൂ. രണ്ടായിരത്തി എട്ടാണ്, ലൈസൻസ് ഇല്ല, എന്നാലും എല്ലാരും കൊണ്ട് പോവും.
ഇവരില്ലാത്ത വ്ളോഗില് പറയും, അപ്പൊ അന്ന് വിശ്വസിക്കരുത്.
ഇത് കാര്യം എന്തിനാ?
ഏ
ഓളെ പണ്ടത്തെ അവന്റെ എക്സ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രപ്പോസ് ചെയ്യാം, സന്തോഷത്തിനാണ് പ്രപ്പോസ് ചെയ്യാം. രണ്ടു ദിവസം ഓന്റെ ഒരു രണ്ടു ദിവസം മതി.
രണ്ടായിരത്തി
ഇപ്പൊ ഗൈസ്, ഈ ചെങ്ങൈന്റെ പത്ത് ഉറുപ്പിന്റെ ഫോൺ കൊണ്ടുവന്നിട്ട് എന്റെ ഫോണിൽ ചാർജ് ലൈറ്റാ. ഇടക്കിടക്ക് ഓന്റെ കുട്ടി വിളിച്ചാ, ഓന്റെ ബെസ്റ്റ് വിളിച്ചാ. ഏയ് ഇവനിക്ക് പാരല് ബെസ്റ്റിനെ നിർത്തിക്കോ, ഇവനിക്ക് കൊറേ ഉണ്ട്.
ഇക്ക ഫുഡ് കഴിച്ചോ?
ഇക്ക ഫുഡ് കഴിച്ചോ, ഇക്ക കുളത്തിലാണ് നോക്കി, ഇപ്പൊ പുറത്തൊക്കെ ഈ സേഫ്റ്റിക്ക് ഓന്റെ കുട്ടി എടുത്താ.
കുളത്തുനിന്ന് കേറിയോ?
ഇപ്പൊ എന്റെ ഫോണാണ്ട അല്ല, ഇപ്പൊ അവിടെ ഞങ്ങൾ കുളത്തുനിന്ന് കേറി ഇപ്പൊ വള്ളത്തിൽ ചാടി, ഇപ്പൊ കുറച്ചു വള്ളത്തിലാണ് ഫുള്ള് അങ്ങനെയാണ്. അപ്പൊ ഇല്ല ഇല്ലാത്തിന് സങ്കടമൊന്നുമില്ല നമുക്ക്.
ഒന്നും കേക്കൂല കൈ ഇങ്ങോട്ട് കേക്കൂല.
ഏയ് സങ്കടമൊന്നുമില്ല, ഇല്ലല്ലോ. അല്ല എന്നോടല്ല, അനക്ക ഓർക്കുണ്ട്.
ഇവര് പറയണൊക്കെ നോണ.
ഇതിലിപ്പോ ഇതിലിപ്പോ സ്റ്റിൽ സിംഗിൾ ആയിട്ടുള്ള അച്ചാറുണ്ടാണ്.
ഞാൻ ഞാൻ വള്ളത്തിൽ ഇറങ്ങിയാ പരിഞ്ഞ പണിയില്ലാത്തവളാ.
അച്ചാറ് സിഗ്മയാണ് സിഗ്മയാണ് അച്ചാറ് സിഗ്മയാണ്.
അതാണ് പ്രശ്നം.
പെണ്ണുങ്ങളോടും താല്പര്യമില്ല.
ഓൻ വളർന്നിരിക്കണം എന്താ അറിയോ, ഓൻ ചെട്ടിട്ടില്ല.
അതല്ല, ഓന്റെ ഞാൻ പറഞ്ഞുതരാം. മണി, ഒരു കുട്ടീനെ എട്ട് കയറിയപ്പോ ഭയങ്കര ഇഷ്ടമായി. ഓൻ പത്തിലെത്തിയപ്പോ എട്ടിലെ കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി. അന്നോട് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ആയി പന്ത്
പറ പറ
അത് കഴിഞ്ഞിട്ട് ഇവൻ ഇവ ഇവൻ പത്തൊക്കെ എത്തിയപ്പോ ഓളെന്താട്ടി പിന്നെ ഇവക്ക് ഇവനിക്ക് മെസ്സേജ് അയച്ച് അനക്ക് ഇപ്പോഴും ഇഷ്ടമാണോന്നൊക്കെ ചോദിച്ചാണ്.
അടിച്ചത്
അന്ന് ഇഞ്ച അടുത്ത് പിന്നെ അവന്റെ ഫോണ് അതിന് അതില് ഞാൻ എന്താ വെച്ചാ എനിക്ക് എന്നെ എപ്പോഴും ഇഷ്ടമാണ്, എനിക്ക് ഓളെ ഓളെ അറിയില്ല, ഓനെ ആ- ആരെയും അറിയില്ല. അതില് എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് രണ്ടു ദിവസം സെറ്റ് ആയി കൊടുത്ത്. രണ്ടു ദിവസം പിറ്റേ ദിവസം എന്താ ഇവന്റെ അതേ അവസ്ഥ. എന്താ എന്താ ബ്രേക്കപ്പ് ആക്കി. ഇവനിക്ക് ഓക്ക് മുണ്ടാൻ താല്പര്യമുണ്ട്, ഇവനിക്ക് മുണ്ടാൻ പേടി.
ആ അയ്യോ
അതാണ് അല്ല അല്ല അറിയാൻ പറ്റും എനിക്ക്. എല്ലാവർക്കും വിട്ടു കൊടുക്കും.
അച്ചാറേ, അച്ചാർ ഇപ്പൊ വള്ളത്തിൽ നിന്ന് ഇറങ്ങാത്ത കാരണം എന്താ അറിയോ? മഴക്കാലൊക്കെ അല്ലേ, ഉള്ളിലൊന്നുമില്ല. ഇങ്ങോട്ട് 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 വാ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇനി ഒരു തമ്മിലെ എടുക്കട്ടോ. തമ്മിലെ എടുത്തിട്ട് ബാക്കി കാണാം. സുഹൃത്തുക്കളെ, മൈക്ക് അല്ല മൈക്കല്ല, മഴ കൂടി കൂടി വരികയാണ്. അപ്പൊ അത് മീൻ പിടിച്ചാനും പറ്റണില്ല, മര്യാദക്ക് വീഡിയോ എടുക്കാനും പറ്റണില്ല. അപ്പൊ നിങ്ങൾ വീഡിയോ അധികം നേരം ലോങ് പോല. നിശാമേ ആ കേറി. ഗൈസ് ഭയങ്കര മഴ, വാട്ടേ മഴ മഴ മഴ.
നല്ല നല്ല വരക്കലൊക്കെ ഉണ്ട്.
ആ മഴയിലൊരു പാട്ടുണ്ട്, ചിറാപുഞ്ചി. ആ പാട്ട് ഏതീ?
ആ ചിറപൂഞ്ചി മയ മയ വാ ഇങ്ങട് വാ.
ചിറാപുഞ്ചി മഴയത്ത്. ആ പാട്ട് പാടുവാ,
നല്ല
നീ പെയ്യുമോ?
കേക്കൂലേ? എന്നാ പാട് പാട്.
അതെ, ഈ മൂടി മൂടി
ഈശ പണ്ടൊക്കെ ഞങ്ങള് ബെഞ്ചിമപ്പരിക്കുമ്പോ എന്റെ പാട്ട് ഇങ്ങനെ കേൾക്കും, അൺലിമിറ്റഡ് ആയിക്കാണ്ട്.
ആ അങ്ങനെ വേണ്ട കുട്ടിയെ. ആ ഒന്നുമില്ല.
ആ ഞങ്ങൾ എത്ര ഉറക്കിരിക്കുന്ന അറിയുമോ? ആ പാട്ടിട്ട് താനെ അതന്നെ പാട്ടൊക്കെ കേട്ട
അതൊക്കെ ഒരു കാലം അല്ലേ?
ഞാനൊക്കെ ഇവരോട് പറഞ്ഞൊരു വാക്കുണ്ട് ചങ്ങന്മാരെ, ഇവരോട് ഞാൻ പറഞ്ഞിനി കുട്ടിന്റെ പിന്നാലെ പോണ്ട, പണി കിട്ടും. ഓ കുട്ടിക്കും വേണ്ടി ഇന്നെ ഒഴിവാക്കിനി ആ ഒരു കാലം.
ആണ്ടുണ്ട് ഞങ്ങളൊക്കെ ഒഴിവാക്കി.
ആ ആ
ഇന്റർവ്യൂല് ഉച്ചയായ നേരെ പോവും എവിടേക്ക്? ഒമ്പതാം ക്ലാസ് അറിയും ഇങ്ങോട്ട്. ഞങ്ങളവിടെ ഒറ്റക്ക്.
അങ്ങനെ കേറി. ഇപ്പൊ എന്തായി? ഞാൻ കണ്ടോ, ഞാൻ ഫുൾ ഹാപ്പി. ഇവരെ കണ്ടോ,
അല്ല സൗകര്യം ഒന്ന് കിട്ടിയപ്പോ അതിന് തീർന്നോ, പിന്നെ അവൻ പോയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
അത് നമുക്ക്
ഇത് എനിക്കിട്ട് താങ്ങാണ്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, പക്ഷെ
ഇതില് പേരിങ്ങനെ മാറിയിട്ടുണ്ട്, പക്ഷെ കട്ടാക്കുന്നുണ്ട്.
പക്ഷെ പറ പക്ഷെ പറ ഉള്ളിലുള്ള പ്രണയം ഞാൻ പുറത്ത് പോയി പറഞ്ഞോ? ഇല്ലല്ലോ.
ആ അത് ഞങ്ങള്
ആ ഇങ്ങോട്ട് വേണ്ടല്ലോ. പക്ഷെ ഞാൻ കമ്മിറ്റി നടന്നോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, അത് നടന്നില്ല.
ആ one side love is very painful.
അതിന്റെ മോളെ ഒഴിവാക്കി, അതിന്റെ മോളെ ഒഴിവാക്കി. അതാണ് പറ്റി
അതിനോ പോയിട്ടില്ല. വൺ സൈഡ്
ആ, ഇത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടു. അതിലെ ആൾക്കാരറിയാം.
ഇടങ്ങേറാവല്ലേ.
ഇല്ല, വൺ സൈഡ്
അത് വീട്, അത് സൗദി പ്രശ്നമല്ല, വീട് ആയി ആയി സൗദി അത്
കുഴപ്പമില്ല.
എടാ
പ്രശ്നമല്ല, ഒഴിവാക്ക്. ആയി വീട് വീട് ഒഴിവാക്ക്.
നമ്മളെ ആൾക്കാർക്കൊക്കെ അറിയില്ല ഓന്റെ കാര്യം.
വേണ്ട വേണ്ട, അത് വേണ്ട, വിഷയമല്ല.
one side love is very painful.
Painful അറിയാ.
നടക്കൂല. പക്ഷെ ഇപ്പൊ നോക്കിയിട്ടില്ല, നോക്കിയപ്പോ ഇച്ചിരി മെച്ചമുണ്ട് കേട്ടോ, മാഷാ. അപ്പൊ ഗൈസ് നമ്മള് കാര്യത്തിലേക്ക് കടക്കാം. രണ്ടു ദിവസം കിട്ടിയില്ല മൂഞ്ചി. അത് രണ്ട് ഇയർ രണ്ട് ഇയർ മൂഞ്ചി.
അവിടെ രണ്ടുപേരും ഊതി.
അച്ചാറ് പിന്നെ ഇന്റർവേർട്ട്.
അവിടെ ക്ലാസ് ഇന്റർവ്യൂ.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ, ഈ കൊച്ചു വീഡിയോ വള്ളത്തിലില്ല, പകുതി ഞങ്ങൾ സംസാരിക്കണേ.
ഈ വെള്ളത്തിൽ ഇറങ്ങട്ടോ, നമുക്ക്
ഏഹ് വ്ളോഗ് കട്ട് ചെയ്യണോ അതോ തുടങ്ങണോ?
എന്തും ചെയ്യാ.
വ്ളോഗ് കട്ട് ചെയ്താൽ മൈക്ക് വളർത്ത് പോകണ പറ്റില്ല, അങ്ങനെ പ്രശ്നമുണ്ട്.
വോളിബോൾ കളിച്ചാണ്ടോ?
വോളിബോൾ കളിച്ചണോ?
പന്തുണ്ട്.
അറിയില്ല.
ഈ മഴ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അടിപൊളിയായി ചാടേനു. ഈ മഴ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് കൊടലല്ലാതെ മൈക്ക് വെള്ളമാണ് കൊണ്ട് വ്ളോഗ് എടുക്കാനും പറ്റില്ല, ഇതാക്കാനും പറ്റില്ല. ഈ വോയിസ് കേക്ക് ഉണ്ടെന്ന് തന്നെ ആവോ. അപ്പൊ ഞാൻ പറയുമ്പോ തെന്നി മാറി.
വാ
അല്ല, ഇടയ്ക്കിടെ എങ്ങനെയുണ്ട് കുട്ടി?
ഇടക്കര ഉസാറാണ്.
സാറാണ് സ്കൂൾ എങ്ങനെയുണ്ട്?
ഉസാറ് ഉസാറാണ്.
ഇപ്പൊ ആദ്യത്തെ അരസൈഡ് ഇറക്കലും വേണോ?
അത് കണ്ടു നിങ്ങള് എന്തത് കോലം.
അത് ഈ കോളേജ്
ഞാൻ പറഞ്ഞു ചെയ്യണ്ടാന്ന്, ഓൻ മെയിനാ ചെയ്ത.
എത്ര പറഞ്ഞു അവനോട് ചെയ്യണ്ട, ദോശല്ലേ നമ്മള് പറഞ്ഞല്ലോ അവനോട് അന്ന് എത്ര പറഞ്ഞു ചെയ്യണ്ട, ബോറാവും ബോറാവും.
ആണ്.
ആണ്.
അപ്പൊ എന്താ അല്ല അതുകൊണ്ടെന്താ പോയി.
അത് അയ്യാ, പേര് പറഞ്ഞേ കൊട്ടെ.
ആ കട്ടെ കട്ടെ പേര് വേണ്ട, നമ്മള് കട്ട് ചെയ്യും, അത് നമ്മള് കട്ട് ചെയ്യും.
പേര് പറയണ്ട.
അത് അത് തെറ്റെത്രയാണ്? അത്
എന്നാ
അല്ല അത് ചിലപ്പോ
ഞാൻ ഇതിൽ കോളേജിൽ.
ഓരോരുത്തരെ വെള്ളത്തിൽ ചാടി ചാടി. ആരെ കൂടുതൽ നേരം വെള്ളത്തിൽ നോക്കാം, ആരെ ആരെ കൂടുതൽ നേരം വെള്ളത്തിൽ നോക്കാം. ആ സിസ്റ്റർ കട്ടി പടച്ചോനെ കൊട്ടിപ്പെടാൻ അൽഫാത്തിയാവുദില്ലാ ശൈത്താൻ. ചാടി ചാടി. തണുക്ക്. ഓക്കെ, ഞാൻ ഈ ഏതായാലും വെള്ളത്തിനടി പോയി തിരിച്ചു കേട്ടോ. ഈ വെള്ളം ഈ ഫോൺ വെള്ളത്തിൽ നോക്കാൻ പറ്റുമോ? പതിനാറ് റുപ്യന്റെ ഫോണാണ്, പറ്റൂല. അപ്പൊ നമ്മൾ ഇനിയും വെള്ളത്തിൽ പോയാണ്ട് ലാസ്റ്റ് വെള്ളം കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
അതിനാ മുടി മാറ്റാതിയ മുടി മുടി മുന്നേ കിട്ടാനും അടിക്കൊന്നും കാണില്ല. കിട്ടൂല ഇറക്ക, മീനൊന്നും കിട്ടൂല. ചൂണ്ടിട്ടോളി, അനൊക്കെ ചൂണ്ടിട്ടീല്ലേ? ഓ പാവം ചെറുക്കനെ ഉന്തിട്ടേക്ക. സൗദേ പോയിന്റ് ഫൈവ് ആട്ടോ. ആ പോയിന്റ് ഫൈവിലിട്ടിക്കണ എല്ലാരും കിട്ടാന്.
ഇനി ഷാന്റെ ഒരു കിടിലൻ ചാട്ടാണ് കാണാൻ പോണത്. ഷാന്റെ ഒരു കഴിവ്. ഷാ അത് അടി കൊടുത്താ മറ്റേ ഡബിൾ ഫ്ലിപ്പ് രണ്ടട്ടം രണ്ടട്ടം കറങ്ങ. ആ രണ്ടട്ടം കറങ്ങ. ആ ആ ആ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചത് തന്നെ. ഓനെന്ത് ഫംഗസ് ഒരു പാവാണ് ഗൈസ്. എല്ലാരും അതിനെ അങ്ങനെ മാറ്റും. കിട്ടിയ ചാൻസ് ഒക്കെ മുതലാക്കും അതിനെ മാറ്റിയാണ്ട്. ഒരു പാവം. കേരളായിന്റെ പൂക്കി, കേരളായിന്റെ കണ്ണിലുണ്ട്. നീർക്കോ നീർക്കോലിയോ? ആ നീർക്കോലിയൊക്കെ നീർക്കോലി. ചെറുക്കെന്തൊക്കെ കാട്ടുന്നുണ്ടോ? ഓ ബ്രസൂക്കയാണ് രണ്ടായിരത്തി പതിനാലില്. ബ്രസൂക്ക തന്നെയല്ലേ രണ്ടായിരത്തി പതിനാലില് ഉണ്ടായിരുന്നത്? ഓ ബാസ്കറ്റ് ബോൾ പ്ലെയർ ആട്ടോ പണ്ടത്തെ. അടി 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 വമ്പ മോട്ടർ പറഞ്ഞപ്പോത്തിന് വായനാക്കട്ടെ കണ്ടു. അത് മൂസിക്കുട്ടി മൂഞ്ചീണ് ആകെ മൂഞ്ചീണ്. അതാ പോയോ? അല്ല എടാ അത് കിട്ടിയില്ല. എടുത്തോ മൈക്ക് എടുത്തോ, എന്റെ ഇതിലുണ്ട്.
ക്ലിയർ അല്ലേ?
ക്ലിയർ. ക്ലിയർ.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ആണ്. എന്നോടൊപ്പം സഹകരിച്ച മുട്ടശാൻ, അച്ചാർ, ബി ടി എസ് മുസ, റോഷൻ റോഷൻ. അപ്പോ ഇന്നത്തെ വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി നല്ലൊരു വ്ളോഗ് വരുന്നതായി. കാരണം ഗൈസ് മഴ ആയതുകൊണ്ടാണ് അങ്ങനൊക്കെ അതൊക്കെയാണ്. നല്ലൊരു മര്യാദക്ക് വിചാരിച്ച പോലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.